എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മുതൽ, നാളെ മുതൽ, ഇന്ന് മുതൽ എന്നല്ല, ഇന്ന് മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ശരിക്കും ക്ലാസ് ആരംഭിക്കുന്നത് നാളെ ജൂലൈ 7-ാം തീയതിയാണ്. ജൂലൈ 7-ാം തീയതി രാത്രി 8:30-ക്കാണ്. അപ്പൊ ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് സാധാരണ നമ്മൾ ക്ലാസ്സിന് മുമ്പ് ഒരു ക്ലാസ് നമ്മൾ തരുന്നതാണ്. എങ്ങനെയാണ് ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ജയിക്കുക, അല്ലെങ്കിൽ ഈ ക്ലാസ്സിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾ ആവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോ എടുക്കാറുണ്ട്. അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മളത് ഇന്ന് നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ട് തരിക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ തവണത്തെ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ KTET June 2025 ഇത്തവണ നിങ്ങൾ വിജയിക്കും. നമ്മുടെ വലിയൊരു ആഗ്രഹമാണ് അല്ലെ, പരീക്ഷയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഓടിപ്പോയി നമ്മൾ ഹോൾ ടിക്കറ്റ് ഒക്കെ തപ്പിയെടുത്ത് അതിന്റെ രജിസ്റ്റർ നമ്പറൊക്കെ ആയിട്ട് വന്ന് കമ്പ്യൂട്ടറിന്റെയോ ഫോണിന്റെയോ മുമ്പിൽ ഇരുന്നിട്ട് കേട്ടറ്റിന്റെ സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ രജിസ്റ്റർ നമ്പറും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അടിച്ചു കൊടുക്കുമ്പോൾ 89 മാർക്ക് തോറ്റു എന്ന് പറയുന്നതാണോ 90-ന് മുകളിൽ ഒരു മാർക്ക് മേടിച്ച് ജയിച്ചു എന്ന് പറയുന്നത് കാണാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉറപ്പായിട്ടും ജയിച്ചു എന്ന് കാണാനാണ്. ഇതുവരെ 10ഉം 12ഉം 13ഉം 14ഉം ഇനി 2ഉം 3ഉം തവണയൊക്കെ പരീക്ഷ എഴുതി തോറ്റ ആളുകളാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് ഈ പരീക്ഷ റിസൾട്ട് വന്നു കഴിയുമ്പോൾ നോക്കുമ്പോൾ നിങ്ങൾ ജയിച്ചു, ഇത്തവണ നിങ്ങൾ വിജയിച്ചു എന്ന് കാണാൻ എന്തു ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ വിദ്യാവീഥി ഒരു KTET batch ഒരുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിന്റെ പരസ്യമൊക്കെ നിങ്ങൾ കണ്ടു കാണും. നമ്മൾ വിജയമന്ത്ര 2025 എന്ന് പറയുന്ന ഒരു ബാച്ച് നമ്മൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. ജൂലൈ 7-ാം തീയതി രാത്രി 8:30 മണി മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. ശ്രദ്ധിച്ചോണം, രാത്രി 8:30 മണിക്ക്. അതിന് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ ആദ്യം പറയുന്നത്. നിങ്ങളുടെ വിലപിടിപ്പുള്ള 2 മണിക്കൂർ സമയമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. നിങ്ങളുടെ വിലപിടിപ്പുള്ള 2 മണിക്കൂർ സമയം എന്ന് പറഞ്ഞാൽ അത് ആകെ 2 മണിക്കൂർ എന്നുള്ളതല്ല. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളും ഒരുപാട് തിരക്കുകളും സ്കൂൾ ജീവിതം അങ്ങനെയൊക്കെയുണ്ട്. നിങ്ങൾ എല്ലാവരും തന്നെ ഈ പറയുന്ന പോലെ വീട്ടിലിരിക്കുന്നവർ മാത്രമായിരിക്കില്ല. നിങ്ങൾ പുറത്ത് ജോലിക്ക് പോകുന്നവരുണ്ടാവും. സ്കൂളിൽ നിന്ന് മാത്രമല്ല പല ജോലികൾക്കും പോകുന്ന ആളുകളായിരിക്കും നിങ്ങൾ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ 24 മണിക്കൂർ സമയത്തിൽ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സമയം മാറ്റി വെച്ചിട്ട് ഒരു 2 മണിക്കൂർ സമയം ഇതിനായിട്ട് ചെലവഴിക്കണം. അത് 2 മണിക്കൂർ എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ 8:30 മുതൽ 10 മണി വരെ നമുക്ക് ലൈവ് ക്ലാസ് ഉണ്ട്. എങ്ങനെ? ഗൂഗിൾ മീറ്റ് വഴിയാണ് നമ്മുടെ ലൈവ് ക്ലാസ് നടക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും ആ ക്ലാസ്സിൽ കയറിയിരിക്കണം. ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ടീച്ചർമാർ പറഞ്ഞു തരും. ഒരു വിഷയം തീർത്ത് ഒരു വിഷയം തീർത്തായിരിക്കും നമ്മൾ പോവുക. അപ്പൊ ആദ്യം നമ്മൾ നാളെ തുടങ്ങുന്ന ഇംഗ്ലീഷിൽ നിന്നാണ്. ഇംഗ്ലീഷിലെ സകലമാന സിലബസിലുള്ള ടോപ്പിക്കുകളും അവർ ഈ പറയുന്ന 1.5 മണിക്കൂർ കൊണ്ട് 7 ദിവസം കൊണ്ട് അവർ നിങ്ങൾക്ക് തീർത്തു തരും.
അതുപോലെ നിങ്ങൾക്ക് വേണ്ടത് ഒരു വലിയ നോട്ട് ബുക്ക്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന 8:30 മുതൽ 10 മണി വരെ നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സിൽ നിങ്ങളെ കൊണ്ട് തന്നെ അവർ നോട്ട് എഴുതിപ്പിക്കും. അല്ല നമ്മൾ പിന്നീട് നോട്ട് എഴുതാം, അല്ല പിന്നീട് PDF അയച്ചു തരും എന്ന് പറയുന്ന പരിപാടിയൊന്നും നമുക്കില്ല. ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ എങ്ങനെയാണോ നിങ്ങൾ ഇരിക്കുന്നത് അതുപോലെ തന്നെ ടീച്ചറിന്റെ മുമ്പിൽ കുട്ടികളായിട്ട് നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്ത് എഴുതിയെടുക്കണം, നിങ്ങൾ എന്ത് പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ നോട്ട് എഴുതിയെടുക്കാൻ ഒരു വലിയ നോട്ട് ബുക്ക്. അപ്പൊ നമുക്ക് സമയം 1.5 മണിക്കൂറേ വേണ്ടൂ. മിച്ചമുള്ള അരമണിക്കൂർ 30 മിനിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തിനാണെന്ന് അറിയാമോ? നമ്മൾ ഇന്ന് നടത്തുന്ന ക്ലാസ്സിന്റെ പരീക്ഷ നാളെ നടത്തും. നമുക്ക് എല്ലാ ദിവസവും പരീക്ഷ ഉണ്ടാവും. അപ്പൊ പരീക്ഷ എഴുതി എഴുതി നിങ്ങളെ പരിശീലിപ്പിച്ചിട്ടാണ് പോവുക. ആ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ് ഈ 30 മിനിറ്റ്. അപ്പൊ നിങ്ങൾക്ക് തലേ ദിവസം പഠിപ്പിക്കുന്ന ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എത്രത്തോളം പഠിച്ചു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഇനി എത്രത്തോളം നിങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആ 10 ചോദ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു ദിവസം 10 ചോദ്യങ്ങളുടെ ഒരു പരീക്ഷയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുക. ആ 10 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട 10 ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഇടുക. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഒരു 10 മാർക്ക് മേടിക്കുന്നവൻ ഉറപ്പായിട്ടും ആ പരീക്ഷയ്ക്ക് ജയിക്കുമെന്നുള്ളതാണ്. 8 മാർക്ക് മേടിക്കുന്നവനും ആ പരീക്ഷയ്ക്ക് ജയിക്കുമെന്നുള്ളതാണ്. 7 മാർക്ക് മേടിക്കുന്നവനും ആ പരീക്ഷയ്ക്ക് ജയിക്കുമെന്നുള്ളതാണ്. 7 താല മാർക്ക് മേടിച്ചാൽ ആ പരീക്ഷയ്ക്ക് നിങ്ങൾ തോക്കുമെന്നുള്ളത് നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാക്കാം. അങ്ങനെ നിങ്ങളുടെ പഠനം, നിങ്ങൾക്ക് പഠന സമയം നിങ്ങൾക്ക് കൂട്ടാൻ സാധിക്കും. പിന്നെ ആവശ്യത്തിന് നെറ്റ് ഇല്ലാത്തവർ ഒരിക്കലും നമ്മുടെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. കാരണം നമ്മുടെ ക്ലാസ്സുകളെല്ലാം ലൈവ് ക്ലാസ്സുകളാണ്, ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ്സുകളാണ്. ആ ക്ലാസ്സിന്റെ റെക്കോർഡഡ് വേർഷൻ നിങ്ങൾക്ക് പിറ്റേ ദിവസം നിങ്ങൾക്ക് നമ്മുടെ വിദ്യാവീഥിയുടെ ഈ ടീച്ചർ പ്ലസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി തരും എന്നിരുന്നാലും നമ്മൾ ഒരിക്കലും ആ റെക്കോർഡഡ് ക്ലാസ് കാണാൻ വേണ്ടി ഇരുന്നിട്ട് കാര്യമില്ല. കാരണം ഒരാളെ കൊണ്ട് ഇപ്പൊ നമുക്കൊരു സിനിമ പോലും, ഒരു നല്ല സിനിമയാണെങ്കിൽ പോലും നമ്മളൊരു 2.5 മണിക്കൂർ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പല പണിക്കും ചിന്തിക്കാൻ പോകും, പല പണികളും ആലോചിക്കാൻ പോകും. അപ്പൊ നമുക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു ടോപ്പിക്ക് നമ്മൾ ഈ പറയുന്ന 1.5 മണിക്കൂർ ക്ലാസ് റെക്കോർഡ് കാണും എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസനീയമല്ല. ഞാൻ ചെയ്യില്ല, അപ്പൊ പിന്നെ നിങ്ങളും ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ള നെറ്റ് ഉള്ളവരായിരിക്കണം ജോയിൻ ചെയ്യേണ്ടത്. ലൈവ് ക്ലാസ്സുകളുടെ റെക്കോർഡഡ് വേർഷൻ കിട്ടില്ല എന്നല്ല, കിട്ടും, പിറ്റേ ദിവസം നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ റെഫറൻസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഇനി SCERT പാഠപുസ്തകങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മേശപ്പുറത്ത് ഒരു കുന്ന് ടെക്സ്റ്റുകൾ കാണും. ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ചും എഴുതിയതും അതുപോലെ തന്നെ എന്താണ് നിങ്ങൾ ഗൈഡുകളായിട്ട് വാങ്ങിച്ചതുമെല്ലാം അതെല്ലാം മാറ്റിവെക്കുക. ഇത്തവണത്തേക്ക് നിങ്ങൾ SCERT പുതിയ പാഠപുസ്തകങ്ങളെ മാത്രം എന്തു ചെയ്യുക, അഭയം പ്രാപിക്കുക. അതിൽ നിന്ന് മാത്രമായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരിക. അതുപോലെ നല്ലൊരു ഫോണ്, നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ഫോൺ വേണം. ഇവിടെ കുത്തിയാൽ അവിടെ പോകുന്നു, അവിടെ കുത്തിയാൽ ഇവിടെ പോകുന്നതായിട്ടുള്ള ഒരു ഫോണല്ല. മൈക്കൊക്കെ അത്യാവശ്യം ഓണാക്കണമെങ്കിൽ ഓണാക്കി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോൺ. നിങ്ങളുടെ മനസ്സിലൊരു സംശയം ഉണ്ടെങ്കിൽ ആ സംശയം മൈക്ക് ഓണാക്കി ചോദിച്ച് അതിന്റെ ഉത്തരം നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാൻ ഉള്ള ഒരു അവസരം നമ്മൾ ഒരുക്കുമ്പോൾ അത് നിങ്ങൾക്ക് നല്ലൊരു ഫോൺ ഉണ്ടെങ്കിൽ മാത്രമാണ് സാധിക്കൂ. പിന്നെ നമ്മൾ ടീച്ചർ പ്ലസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അതിൻ്റെ അകത്താണ് നമ്മളെ റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം വരുന്നത്.
അതിന് നിങ്ങൾക്കൊരു വിലപിടിപ്പുള്ള, നല്ല ഒരു വിലപിടിപ്പുള്ള എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ വീട്ടിൽ പോയിട്ട് ആപ്പിളിന്റെ ഐഫോണിങ്ങും മേടിച്ചു എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു അത്യാവശ്യം നല്ല നെറ്റും കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 5G നെറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോൺ നിങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെ നിങ്ങൾ മാറ്റി വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അനാവശ്യമായ ചിന്തകൾ. ഞാൻ 10 തവണ പരീക്ഷ എഴുതി എനിക്ക് കിട്ടിയില്ല, ഞാൻ 2 തവണ പരീക്ഷ എഴുതി എനിക്ക് കിട്ടിയില്ല, ഇത്തവണയും എനിക്ക് കിട്ടുമോ? ഈ പരീക്ഷ കഴിഞ്ഞാൽ, ഇപ്പൊ സർവീസിലുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്, ഈ പരീക്ഷ കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോയാൽ എന്നെ പുറത്താക്കുമോ? എൻ്റെ വീട്ടിലെ ലോണുകൾ വേറെ ആരെങ്കിലും അടയ്ക്കേണ്ടി വരുമോ? ഞാൻ ഇനി മുന്നോട്ട് എങ്ങനെ നീങ്ങും? ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ട്. കാരണം നമ്മൾ ഒറ്റ ചിന്തയെ പാടുള്ളൂ, KTET ഇത്തവണ നിങ്ങൾക്ക് കിട്ടും, എനിക്ക് ഇത്തവണ KTET കിട്ടും, ഞാൻ ഈ തവണ KTET പാസ്സാകും എന്നുള്ള രീതിയിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, ഈ പ്രാവശ്യത്തെ പരീക്ഷനെ അതിനെ ആ ആവശ്യബോധത്തോടു കൂടി മാത്രമാണ് അതിനെ സമീപിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിപ്പോ എന്ത് കാര്യമാണല്ലോ നെഗറ്റീവ് ചിന്താഗതിയോടെ സമീപിച്ചാൽ നമുക്കത് നെഗറ്റീവിൽ മാത്രമായിരിക്കും നമ്മുടെ ഫലം നമുക്ക് കിട്ടുക. അതുകൊണ്ട് പോസിറ്റീവായിട്ട് അനാവശ്യമായിട്ടുള്ള ചിന്തകളെല്ലാം ഇപ്പൊ തന്നെ മാറ്റിക്കളഞ്ഞേക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പഠിക്കാനിരിക്കുക. അനാവശ്യമായിട്ടുള്ള തിരക്കുകൾ, കുഞ്ഞമ്മയുടെ കല്യാണം, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മറ്റേ കട്ടള വെപ്പ്, പാല് കാച്ച്, പൂച്ചയ്ക്ക് മണികെട്ടല്, മാല കെട്ടല് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തിരക്കുകൾ നിങ്ങൾക്ക് ഈ പറയുന്ന 1.5 മാസം കൊണ്ട് വരും. നമുക്ക് ഇനി അങ്ങോട്ടേക്കുള്ളത് 47 ദിവസമാണ് ഇപ്പൊ പറഞ്ഞേക്കുന്ന പരീക്ഷാ ഡേറ്റിലേക്ക്. ഓക്കെ, അപ്പൊ ഈ 47 ദിവസത്തിനകത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് നൂലുകെട്ടും കല്യാണവും ഒക്കെ വരും. നിങ്ങൾ പോയില്ലെങ്കിലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ രോഗങ്ങളോ അല്ലെങ്കിൽ അതുപോലെ അത്യാവശ്യമായിട്ടുള്ള മാറ്റി വെക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയ്ക്ക് മാത്രം പോയി, അല്ലാത്ത സമയത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്വയം പഠനത്തിനായിട്ട് നിങ്ങൾ മാറ്റുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, നിങ്ങൾ ഇൻസ്റ്റഗ്രാം, അതുപോലെ യൂട്യൂബ് കളയണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ കളഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും നല്ലതാണ്. ഫേസ്ബുക്ക്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ. അതിന്റെ ഒരു ദോഷം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, കളയണം എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഈ പറയുന്ന കുറച്ച് കാലത്തേക്ക് നമ്മളിപ്പോ യൂട്യൂബിൽ കയറിയിട്ട് KTET സൈക്കോളജിയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാമെന്ന് കരുതി കയറി കഴിഞ്ഞാൽ അത് ആ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങോട്ട് തീരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ യൂട്യൂബുകാരടുത്ത് ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇതിനു മുമ്പ് നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടേക്കുന്ന ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പൊ ചിലപ്പോൾ സീരിയലാകാം, സിനിമയാകാം, കോമഡി ആകാം, ഒക്കെ അതിൻ്റെ അകത്തേക്ക് തരും. എന്നാ ഇത്രയും നേരം പഠിച്ചതല്ലടാ, ഒന്ന് കണ്ടേക്കാന്ന് വിചാരിക്കുമ്പോൾ അടുത്തത് വരും. അപ്പൊ നമ്മൾ അതിന്റെ ഒരു അഡിക്റ്റ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കയറി കഴിയുമ്പോൾ ഒരുപാട് റീലുകളുണ്ട് അതിൻ്റെ അകത്ത്. അങ്ങനെ ഇങ്ങോട്ട് മാറ്റി അങ്ങോട്ട് മാറ്റി തോണ്ടി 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 നമ്മുടെ സമയം പോകുന്നത് നമ്മൾ അറിയില്ല. അപ്പൊ അത് നിങ്ങൾ മാറ്റി വെക്കുക. പിന്നെ പഴയ പഠനോപകരണങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പ് പല വീഡിയോ ക്ലാസ്സുകളും കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ വിദ്യാവീതിയിൽ തന്നെ ജോയിൻ ചെയ്ത് പഠിച്ചിട്ടുണ്ടാവും. നമ്മുടെ വിദ്യാവീതി പോലും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ തരുന്നതിന്റെ കാരണം, ഇപ്പൊ ഞങ്ങൾക്ക് വേണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2020 മാർച്ച് മുതൽ നമ്മൾ ഈ KTET-ന്റെ അകത്ത് ഉണ്ട്. അപ്പൊ അന്ന് മുതൽ നമ്മൾ എടുത്ത ക്ലാസ്സുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തന്നിട്ട് ആ പഠിച്ചു ആ പഠിച്ചു എന്ന് പറയാം. നമ്മൾ എല്ലായ്പ്പോഴും ടീച്ചർമാരെ വെച്ച് പുതുതായിട്ട് ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പഴയതൊന്നും നമ്മൾ അവശേഷിക്കുന്നില്ല, പുതിയ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് തരുന്നത്.
അതുകൊണ്ട് അന്ന് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, പുതിയ രീതിയിലും പുതിയ ശൈലിയിലും ഏറ്റവും നൂതനമായ രീതികളിലും നിങ്ങൾ പഠിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് പഴയ പഠനോപകരണങ്ങളൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ഇതുവരെ എഴുതി വെച്ചിരിക്കുന്ന നോട്ടുകളൊക്കെ നിങ്ങൾ വല്ല റെഫറൻസിന് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെ അല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഞാൻ പറയില്ല. അതുപോലെ തന്നെ പഴയ പാഠപുസ്തകങ്ങളൊക്കെ മാറി പുതിയ പാഠപുസ്തകങ്ങളൊക്കെ വന്നു. പുതിയ പാഠപുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിന്റെ എന്താണ് അവസാന ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം. അതിൽ നിന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരിക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതും നോക്കുക. ഇനി റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ വിജയിച്ചിരിക്കും. എങ്ങനെ വിജയിക്കാമെന്ന് ചോദിച്ചാൽ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. 45 ദിവസമാണ് നമ്മൾ ക്ലാസ് നടത്തുന്നത്. 70 മണിക്കൂറാണ് ക്ലാസ്സിന്റെ സമയം. നമ്മളിപ്പോ നാളെ ആരംഭിക്കുന്ന ഇംഗ്ലീഷിൽ നിന്നാണ്. ഇംഗ്ലീഷ്, അതിനുശേഷം മലയാളം, പിന്നെ സൈക്കോളജി, പെഡഗോജി, പിന്നെ EVS maths category 1-ന് അങ്ങനെയായിരിക്കും. അതുപോലെ കാറ്റഗറി 2-ന് EVS നടക്കുന്ന സമയത്ത് നമ്മൾ കാറ്റഗറി 2-ന്റെ സയൻസും കാറ്റഗറി 2-ന്റെ സോഷ്യൽ സയൻസും ക്ലാസ്സുകൾ നിങ്ങൾക്ക് നടത്തും. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ നടത്തുക. ഈ ക്ലാസ്സിൽ ഒന്നുപോലും വിടാതെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ ഒരു ലൈവ് ക്ലാസ്സും പിന്നെ അതിന്റെ ഒരു തനി ആവർത്തനം റെക്കോർഡഡ് ക്ലാസ്സിൽ നിന്നൊരു ക്ലാസ്സും കൂടെ കണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്തി നിങ്ങളുടെ പാഠപുസ്തകങ്ങൾ പഠിച്ച് നിങ്ങൾ മര്യാദയ്ക്ക് പരീക്ഷ എഴുതിയാൽ, നിങ്ങളുടെ അനാവശ്യമായ ചിന്താഗതികളൊക്കെ മാറ്റി വെച്ചാൽ ഇത്തവണത്തെ റിസൾട്ട് നോക്കുമ്പോൾ നിങ്ങൾ വിജയിച്ചിരിക്കും. അത് തീർച്ചയാണ്. ഈ വിജയം നമ്മളോടൊപ്പം ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നും നാളെയും കൂടി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ എടുക്കാനുള്ള നമ്പർ 9495177417. നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് വിളിക്കാം, നിങ്ങൾ അഡ്മിഷൻ എടുക്കാം. നമുക്ക് അപേക്ഷ വയ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 10-ാം തീയതി വരെയാണ്. ഈ 10-ാം തീയതിക്ക് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അപേക്ഷകൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ നാളെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.